ഒരു ചോദ്യം: മുടികൊഴിച്ചിൽ മാറ്റാൻ നിങ്ങൾ എത്ര എണ്ണയും ഷാമ്പുവും മാറി മാറി പരീക്ഷിച്ചു? എന്നിട്ടും ഫലമില്ലെങ്കിൽ മനസ്സിലാക്കുക, പ്രശ്നം മുടിയിലല്ല, നിങ്ങളുടെ ശരീരത്തിന് ഉള്ളിലാണ്. ചൈനീസ് മെഡിസിൻ പ്രകാരം മുടിയുടെ ആരോഗ്യം കിഡ്നിയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. കിഡ്നി ഉണർന്നാൽ മുടി തഴച്ചു വളരും എന്നാണ് ചൈനീസ് വൈദ്യശാസ്ത്രം പറയുന്നത്. കിഡ്നിയുടെ ഊർജം കുറയുമ്പോഴാണ് മുടി കൊഴിയുന്നതും നരയ്ക്കുന്നതും. ഇത്തരം മുടികൊഴിച്ചിലും അകാല നരയും മുടിയുമായി ബന്ധപ്പെട്ട മറ്റു പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഇതാ മൂന്ന് എളുപ്പവഴികൾ. ഒന്ന്, കറുത്ത ഭക്ഷണങ്ങൾ, ബ്ലാക്ക് ഫുഡ്സ്. കിഡ്നിക്ക് ഏറ്റവും ഇഷ്ടം കറുത്ത നിറമാണ്. കറുത്ത എള്ള്, ബ്ലാക്ക് ബീൻസ്, കരിഞ്ചീരകം എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇത് മുടിക്ക് കറുപ്പും കരുത്തും നൽകും. രണ്ട്, ഉറക്കം. രാത്രിയാണ് കിഡ്നി ഊർജം സംഭരിക്കുന്നത്. രാത്രി വൈകിയുള്ള ഉറക്കം നിങ്ങളുടെ മുടിയെ വേഗത്തിൽ ഇല്ലാതാക്കും. മൂന്ന്, ഒരു അക്യുപ്രഷർ പോയിന്റ്. നിങ്ങളുടെ കണങ്കാലിൽ ഉൾവശത്തായി എല്ലിന് തൊട്ടുപിന്നിലുള്ള കിഡ്നി മൂന്ന് എന്ന പോയിന്റ്. ഇവിടെ ദിവസവും മസാജ് ചെയ്യുന്നത് കിഡ്നിയെ ഉത്തേജിപ്പിക്കാനും മുടി വളരാനും സഹായിക്കും. ഓർക്കുക, പുറമേ തേക്കുന്നതിനേക്കാൾ പ്രധാനം ഉള്ളിൽ കഴിക്കുന്നതാണ്. അക്യുപ്രഷർ ചികിത്സയിലൂടെ പാർശ്വഫലങ്ങളില്ലാതെ ഇത്തരം പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ചികിത്സയ്ക്കായി Rahmans Acupuncture ക്ലിനിക്കുമായി ബന്ധപ്പെടുക.